ഹലോ ഗൈസ്, ഇന്നിപ്പോൾ ഞാൻ എങ്ങോട്ടാണെന്നറിയണ്ടേ? കുറച്ചു നാളായി പാടവും തോടും കുളവുമെല്ലാമായി പ്രകൃതിയോട് ഇണങ്ങി അങ്ങനെ നിൽക്കുകയാണ്. പണ്ടു പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയുമെടുത്ത് ചെറുഞാറു നടുന്നൊരു തീര തന്നോടി നടന്നൊരു പെണ്ണേ. കയ്യിൽ കരിവളയൊന്നുമില്ലാതെ ഞാനീ ഓടുന്നത് ഞങ്ങളുടെ നാട്ടിലെ ട്രില്ലർ പൂട്ടുകാരനായ അച്ചായിയുടെ അടുത്തേക്കാണ്. ദേ ഈ കാണുന്ന പാടത്തിൻ്റെ അങ്ങേയറ്റത്ത് നിൽക്കുന്നതാണ് അച്ചായി. പാടത്തൂടെയുള്ള ഈ നടത്തം അത്ര എളുപ്പമല്ല കേട്ടോ. ചേറും ചെളിയും നിറഞ്ഞതിനാൽ കാലുകൾ താഴ്ന്നു പോകുകയാണ്. ദിത്തിത്തൈ വെച്ചുള്ള എൻ്റെ നടത്തമാണ് ഏറെ രസകരം. അങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞങ്ങൾ അച്ചായിയുടെ അടുത്തെത്തി. അച്ചായിക്കാണെങ്കിൽ ഞങ്ങളെ കണ്ടപ്പോൾ നിറയെ സന്തോഷം. കാരണം ഞങ്ങൾ പറയാതെ വന്നതാണ്. ഈ സന്തോഷത്തിന് തന്നെയാണ് ഇരട്ടി മധുരവും. പോകാം കാഴ്ചകളിലേക്ക്. ഈ കാഴ്ചകൾ കണ്ടു നിന്നാൽ മാത്രം പോരല്ലോ, ഇവിടെ വരെ വന്നിട്ട് ട്രില്ലർ പൂട്ടാതെ പോയാലെങ്ങനെ? മക്കളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് ഒപ്പം നിൽക്കുന്ന അച്ചായിയെ ഒരുപാട് ഇഷ്ടമാണ്. അച്ചായി ഇപ്പോൾ ട്രില്ലർ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുകയാണ്. വണ്ടി നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോ ഞാൻ വണ്ടി ഓടിക്കുകയാണോ അതോ വണ്ടി എന്നെ ഓടിക്കുകയാണോ എന്നാണ് സംശയം. പിന്നെ അച്ചായി കൂടെയുള്ളതാണ് ഒരു ധൈര്യം. കുറച്ചു നേരം കണ്ടം പൂട്ടിയപ്പോഴേക്കും ഞാൻ നന്നായി ക്ഷീണിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ അച്ചായിയുടെ അവസ്ഥ പറയേണ്ടതില്ലല്ലോ. അച്ചായിക്കൊരു സോഡാ ലൈമും വാങ്ങിക്കൊടുത്ത് ഞങ്ങളോരോ ഷെയ്ക്കും കുടിച്ച് ഇന്നത്തെ കണ്ടംപൂട്ട് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. എന്നെ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.